എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തുവിൽ നാം അവകാശവും പ്രാപിച്ചു. കർത്താവിൻ്റെ കൃപയറിയുന്ന ഒരു ദൈവപൈതൽ, വിളി മനസ്സിലാക്കിയ ഒരു ദൈവപൈതൽ ഒരിക്കലും അനാഥനല്ല. ദൈവം ആ വ്യക്തിയെ അവകാശിയാക്കി മാറ്റുകയാണ്. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ പിതാവാം ദൈവം അധികാരം കൊടുത്തെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ അവകാശികളാണ്. ഏത് വിഷയത്തിലാണോ നിങ്ങൾ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളെ അവകാശിയാക്കി മാറ്റി വേണ്ടുന്നതെല്ലാം ഒരുക്കി ക്രിസ്തുവിന്ന അവകാശത്തിലേക്ക് നിങ്ങളെ എത്തിക്കുവാൻ പിതാവാം ദൈവം ഉന്നതമായി നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. വിശ്വസിക്കുക, നിങ്ങൾ അവകാശിയാണ്.